ജോയ്ക്ക് നേരിട്ട് നഗരസഭ വീട് വെച്ച് കൊടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടതാണ്. മാത്രമല്ല, അന്ന് മേയർ ആര്യ രാജേന്ദ്രൻ വൈകാരികമായി അതൊക്കെ പ്രതികരിക്കുന്നതും കണ്ടു ആ വിഷയങ്ങൾ. അപ്പോൾ കൃത്യമായിട്ടുള്ള ഇടപെടൽ സി പി എം നടത്തുമ്പോൾ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രചാരണം ബി ജെ പി നടത്തുന്നു. ബി ജെ പി എങ്ങനെയെങ്കിലും അധികാരത്തിലെത്താൻ വേണ്ടി ഇല്ലാത്ത ആരോപണങ്ങളും ആക്ഷേപങ്ങളുമൊക്കെ കെട്ടിച്ചമയ്ക്കുന്നു എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ വാദം. അപ്പോൾ അതിനെ എങ്ങനെ കാണുന്നു?
അല്ല, കെട്ടിച്ചമയ്ക്കേണ്ട കാര്യമേ ഇല്ല. ജനങ്ങളെല്ലാം കാണുകയാണ്. ഇപ്പോൾ ഇന്നലത്തെ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് തന്നെ നമ്മൾ നോക്കുക. അവിടെ പലതും കെട്ടിച്ചമച്ചതാരാണെന്നറിയോ? പ്രതിപക്ഷമാണ്. ഇലക്ഷൻ സമയത്ത് വോട്ട് ചോരി, മറ്റ് ഇ വി എമ്മിൻ്റെ തകരാറൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷെ ജനം ഇതിനെ നിഷ്കരണം തള്ളിക്കളഞ്ഞു. ഇതുപോലെ അവിടെ നോക്കൂ, സി പി എമ്മിൻ്റെയോ കോൺഗ്രസിൻ്റെയൊക്കെ നില എന്താണെന്ന് നോക്കുക. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ മത്സരം നടത്തുന്നത് ആറിടത്താണ് കോൺഗ്രസ് ജയിച്ചിരിക്കുന്നത്. അപ്പുറത്ത് കമ്മ്യൂണിസ്റ്റും ഏകദേശം അത്രയൊക്കെയാണ്. ഇവിടുത്തെ ഒരു ബൊലേറൊക്കെ ഇറക്കുന്ന വണ്ടികളില്ല, ആ വണ്ടിക്കകത്ത് കയറ്റിക്കൊണ്ട് പോകാം എം എൽ എമാരെ, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കണമെന്നറിയോ, ഇപ്പം നമ്മൾ കെട്ടിച്ചമച്ചതൊന്നുമല്ല, അവർ കെട്ടിച്ചമയ്ക്കാൻ ശ്രമിച്ചതെല്ലാം പൊളിഞ്ഞു പോവുകയാണ്. കാരണം യഥാർത്ഥം നമ്മൾ ഇപ്പോൾ ഈ മരണമടഞ്ഞു ഒരാൾക്ക് വീട് കൊടുക്കുന്നു, ശരി, ചെയ്തതൊക്കെ നല്ല കാര്യം. പക്ഷെ അതാണോ നമ്മൾ കൊടുക്കേണ്ടത്? ഇത്തരം സംഭവങ്ങൾ സംഭവിക്കാതിരിക്കണം, ആവർത്തിക്കാതിരിക്കണം. അതിനുള്ള നടപടികളാണ് എടുക്കേണ്ടത്. ഒരു കാര്യം മനസ്സിലാക്കുക, കാലങ്ങളായി ഭരണത്തിലിരുന്നു എന്ന് പറഞ്ഞ് മറ്റുള്ളവർ പറയുന്ന കെട്ടിച്ചമച്ചു എന്നാവാൻ പറ്റില്ല. അതുകൊണ്ട് ഇത്തവണ ഇതിനൊരു അറുതി വരുത്തിയേ പറ്റുകൊണ്ട് അതിശക്തമായ സ്ഥാനാർത്ഥികളെയും കൊണ്ട് ശക്തമായ പ്രചരണത്തിലൂടെ ഇത്തവണ ജയിച്ച് തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചടക്കും. അതാണ് ബി ജെ പിയുടെ ഒരു വിശ്വാസം.